ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എഫെസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു: രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. നാം വചനം വായിക്കുമ്പോഴൊക്കെ നമ്മുടെ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെ മാത്രം നിങ്ങൾ വേദനിപ്പിക്കരുത്, ബാക്കി എല്ലാ പാവങ്ങളും ദൈവം നിങ്ങളോട് ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ചെയ്യുന്ന പാവങ്ങൾ ഒരിക്കലും ചെയ്യത്തില്ല, നിങ്ങളോട് ക്ഷമിക്കുകയില്ല. ആ വീണ്ടും പൗലോസ് ശ്ലീഹ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, പ്രിയമുള്ളവരെ, രക്ഷയുടെ ദിനത്തിന് നിങ്ങളെ മുദ്രിതരാക്കി തീർത്ത ആ പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ വേദനിപ്പിക്കരുത്. പ്രിയമുള്ളവരെ, പരിശുദ്ധ മാമോദിസയിലൂടെ നമ്മളെ കടന്നു വന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു ദൈവത്തിൻ്റെ മകൻ മകളെന്ന നിലയിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഇത് പരിശുദ്ധാത്മാവിനെതിരെ നിൽക്കുന്ന പാവങ്ങൾ ചെയ്യാൻ പാടില്ല. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ഒരു ചിന്ത പോലും നമ്മളിൽ ഉണ്ടാകാതിരിക്കാൻ ഈ വചനം നിങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.